തിരുവനന്തപുരമടക്കം രാജ്യത്തെ 7 വിമാനത്താവളങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾക്കായി 60,000 കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്ന് അദാനി ഗ്രൂപ്പ്. 5 മുതൽ 10 വർഷം കൊണ്ടായിരിക്കും ഇത്രയും തുക നിക്ഷേപിക്കുക. വിമാനത്താവളങ്ങളുടെ ശേഷിയും അനുബന്ധ സൗകര്യങ്ങളും വിനോദ കേന്ദ്രങ്ങളും വികസിപ്പിച്ച് വരുമാനമുയർത്തുകയാണ് പ്രധാന ലക്ഷ്യം. അടുത്ത 5 വർഷം കൊണ്ട് വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുമായി ബന്ധപ്പെട്ട വികസനത്തിനായി 30,000 കോടി രൂപ ചെലവിടുമെന്നും Adani airports holding CEO Arun Bansal വ്യക്തമാക്കി. ബാക്കി 30,000 കോടി രൂപ വിമാനത്താവളങ്ങളോടനുബന്ധിച്ച ഹോട്ടലുകൾ, പാർക്കുകൾ, വിനോദ കേന്ദ്രങ്ങൾ തുടങ്ങിയവയുടെ വികസനമാണ് ഉദ്ദേശിക്കുന്നത്. അദാനി ഗ്രൂപ്പിന്റെ കൈവശമുള്ള മുംബൈ, അഹമ്മദാബാദ്, ലക്നൌ, മംഗളൂരു, ഗുവാഹാട്ടി, ജയ്പൂർ, തിരുവനന്തപുരം വിമാനത്താവളങ്ങളോടനുബന്ധിച്ചാണ് പദ്ധതികൾ നടപ്പാക്കുക. നവി മുംബൈ വിമാനത്താവളത്തിന്റെ ആദ്യഘട്ട നിർമ്മാണത്തിനായി നീക്കിവച്ചിട്ടുള്ള 18,000 കോടി രൂപയ്ക്ക് പുറമെയാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2025 മാർച്ചോടെ നവി മുംബൈ വിമാനത്താവളം തുറക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. അദാനി airport ഹോൾഡിംഗ്സ് ലിമിറ്റഡിനായി അദാനി എന്റർപ്രൈസസ് ആയിരിക്കും പണം കണ്ടെത്തുക. വിമാനത്താവളങ്ങളോട് അനുബന്ധമായി ഹോട്ടൽ, കൺവെൻഷൻ സെന്ററുകൾ, റീറ്റെയിൽ ഔട്ട്ലെറ്റ്, ഭക്ഷ്യ സംരംഭങ്ങൾ, പാർക്കുകൾ എന്നിവയുൾപ്പെടുത്തി സംയോജിത നഗര സംവിധാനം വികസിപ്പിക്കാനാണ് പദ്ധതിയുള്ളത്. ചില മേഖലകളിൽ നിർമ്മാണത്തിന് പരിസ്ഥിതി അനുമതിയടക്കം ആവശ്യമുള്ളതാണ് നിക്ഷേപത്തിന് 10 വർഷത്തെ സമയപരിധി നിശ്ചയിക്കാൻ കാരണമെന്നും അദ്ദേഹം പറയുന്നു. 5 ഇടങ്ങളിൽ അക്വേറിയം, 3 തീം പാർക്കുകൾ, 5 വെർച്വൽ റിയാലിറ്റി പാർക്കുകൾ എന്നിങ്ങനെ നിർമ്മിക്കാൻ പദ്ധതിയുള്ളതായി 2022 അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കിയിരുന്നു. 5 ഇടങ്ങൾ റെയിൻ ഫോറസ്റ്റ് കഫേ, 2 ഇടങ്ങളിൽ മെഴുകു മ്യൂസിയം, 21 ഹോട്ടലുകൾ, 6 ആശുപത്രികൾ, 66 സ്ക്രീനുകൾ വരുന്ന മൾട്ടിപ്ലക്സുകൾ എന്നിവ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഗ്രൂപ്പ് എയർപോർട്ടുകളിൽ airport ടെർമിനലുകളും എയർഡൈ സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിനായി ഗ്രൂപ്പ് 30,000 കോടി രൂപ നിക്ഷേപിക്കും. നവി മുംബൈ വിമാനത്താവളത്തിന്റെ ആദ്യഘട്ട നിർമ്മാണത്തിനായി ഇതിനകം മുടക്കിയ 18,000 കോടി രൂപയ്ക്ക് പുറമെയാണിത്. ഞങ്ങൾ ഗുവാഹത്തിയിൽ ഒരു പുതിയ ടെർമിനൽ നിർമ്മിക്കുകയാണ്. അഹമ്മദാബാദിൽ ഒരു പുതിയ ടെർമിനൽ നിർമ്മിക്കാൻ ഞങ്ങൾക്ക് പദ്ധതിയുണ്ട്. അടുത്ത വർഷം ആദ്യം നവി മുംബൈ വിമാനത്താവളം ആരംഭിക്കുകയും പ്രതിവർഷം 20 ദശലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുകയും ചെയ്യും. adani airport ഹോൾഡിംഗ്സ് ലിമിറ്റഡിന്റെ CEO Arun Bansal ഞായറാഴ്ച ലക്നൌവിൽ പുതുതായി സംയോജിപ്പിച്ച ടെർമിനലിന്റെ ഉദ്ഘാടനത്തിന് ശേഷം പറഞ്ഞു. അഹമ്മദാബാദിലെയും ലക്നൌവിലെയും ഗ്രൂപ്പ് ഓപ്പറേറ്റഡ് എയർപോർട്ടുകൾ യൂറോപ്പിലേക്കും US-ലേക്കും നേരിട്ടുള്ള കണക്ടിവിറ്റിയിലുള്ള വ്യോമയാന കേന്ദ്രങ്ങളായി മാറുമെന്ന് Adani Ports and SEZ Limited managing director Karan Adani പറഞ്ഞു. ഇപ്പോൾ അഹമ്മദാബാദിൽ നിന്നോ ലക്നൌവിൽ നിന്നോ താമസിക്കുന്നവർ പശ്ചിമേഷ്യ, ഡൽഹി അല്ലെങ്കിൽ മുംബൈ വഴി യൂറോപ്പിലേക്കോ US-ലേക്കോ യാത്ര ചെയ്യുന്നു. ഞങ്ങൾ കാണാൻ പോകുന്നത് ഈ വിമാനത്താവളങ്ങളെ വിദേശത്തെ ലക്ഷ്യസ്ഥാനങ്ങളുമായി നേരിട്ട് ബന്ധിപ്പിക്കുമെന്നും അദാനി കൂട്ടിച്ചേർത്തു. കൂടാതെ 10 വർഷത്തിനുള്ളിൽ 8 വിമാനത്താവളങ്ങളെ നഗരവികസനത്തിന് 30,000 കോടി രൂപ നിക്ഷേപിക്കാനും ഗ്രൂപ്പ് പദ്ധതിയിടുന്നു. ഹോട്ടലുകൾ, മൾട്ടിപ്ലക്സുകൾ, മറ്റു സൗകര്യങ്ങൾ എന്നിവയുടെ നിർമ്മാണം ഇതിലുൾപ്പെടും. എയ്റോനോട്ടിക്കൽ താരിഫുകൾ നിയന്ത്രണപ്പെടുന്നതിനാൽ വാണിജ്യ വികസനത്തിൽ നിന്ന് ഗണ്യമായ വരുമാനം ഗ്രൂപ്പ് പ്രതീക്ഷിക്കുന്നു. കൂടാതെ വിവിധ അംഗീകാരങ്ങളെ ആശ്രയിച്ച് വാണിജ്യ നിക്ഷേപങ്ങൾ 10 വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഗ്രൂപ്പിൽ നിന്നുള്ള ആഭ്യന്തര ധനസഹായത്തോടെയാണ് നിക്ഷേപം നടത്തുകയെന്നും ബൻസാൽ പറഞ്ഞു. എയർപോർട്ടിനും ഗ്രീൻ ഹൈഡ്രജൻ ബിസിനസിനുമായി ഗ്രൂപ്പ് $2.6 ബില്യൺ സമാഹരിച്ചതിന്റെ റിപ്പോർട്ടുകളിൽ പ്രതികരിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. നവി മുംബൈ വിമാനത്താവളം പ്രവർത്തനക്ഷമമാക്കുന്നതിനും വിമാനത്താവളങ്ങളിൽ നഗരവികസനം ആരംഭിക്കുന്നതിനുമാണ് മുൻഗണന നൽകുന്നതെന്നും പിന്നീട് തീയതിയിൽ ഗ്രൂപ്പ് ബിസിനസിന്റെ IPO പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അന്താരാഷ്ട്ര തലത്തിൽ ഞങ്ങളുടെ തന്ത്രം ഗ്രൂപ്പിന് അർത്ഥമുള്ള അവസരങ്ങളിൽ പങ്കെടുക്കുക എന്നതാണ്. രാജ്യത്ത് തുറമുഖങ്ങൾ, ട്രാൻസ്മിഷൻ മുതലായവയിൽ പങ്കെടുക്കാൻ വലിയ അവസരമുണ്ടാക്കാൻ ഞങ്ങൾ ഇപ്പോൾ ഒരു പ്രത്യേക രാജ്യങ്ങൾ നോക്കുകയാണെന്നും ബൻസാൽ പറഞ്ഞു. News desk, Keralakaumudi.